വെറും 2000 രൂപയുടെ പർച്ചേസിൻ്റോടൊപ്പം ഉണ്ടല്ലേ 5000 രൂപയുടെ മൊബൈൽ അക്സസറീസ് ഫ്രീ കൊടുക്കുന്ന ഒരു കടയുണ്ട്. ആണ്ട് കിടില ഓഫറാണ്, കിടില ഓഫർ. അതായത് നമ്മുടെ ലൈഫ് ഫോണിന്റെ ഷോറൂമിൽ നിന്ന് യൂസ്ഡ് ഫോൺ ആയിക്കോട്ടെ സ്മാർട്ട് ഫോൺ ആയിക്കോട്ടെ നമ്മുടെ മൊബൈലിന്റെ സർവീസ് ചെയ്ത് മിനിമം 2000 രൂപ ബില്ല് വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര രൂപയുടെ സാധനം മോനെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന?
5000 വരെ
5000 രൂപയുടെ സാധനമാണ്. അത് 10 കൂട്ടം സാധനം. നമ്മൾ 2000 രൂപയ്ക്ക് നിങ്ങൾ ബില്ല് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 കൂട്ടം സാധനമാണ് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ കിടില ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ, രണ്ടാമത് കിടില ഒരു മൊബൈൽ സ്റ്റാൻഡ്, പിന്നെ വന്നിട്ട് ഇതാ 10000 mAhന്റെ കിടില ഒരു പവർ ബാങ്ക്, പിന്നെ വന്നിട്ട് ഇതാ ഒരു കിടില ഒരു OTG, അതേപോലെ തന്നെ നമുക്കിതാ നല്ല ക്വാളിറ്റി ഉള്ള ടെമ്പേർഡ് ഗ്ലാസ്, കിടിലം ഒരു പൗച്ച്, അതേപോലെ തന്നെ നമുക്ക് മൊബൈലൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഫിംഗർ ടിപ്പ്. തീർന്നിട്ടില്ല, 10 കൂട്ടം ഐറ്റാണ്. ദാണ്ടെ നമ്മുടെ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ റെയിൻ കവറ്, പിന്നെ ദാ ഒരു കിടിലൻ നെക്ക് ബാൻഡ്, അതും പോരാഞ്ഞിട്ട് ദാ അടിപൊളി ഒരു ഇയർപോഡ്. അത് നമ്മളെ ഇവിടെ നിന്ന് 2000 രൂപയ്ക്ക് ഇതാ നമ്മളെ ഇവിടെ സർവീസ് ചെയ്ത് കഴിഞ്ഞാലോ നമ്മുടെ മൊബൈലിൻ്റെ അക്സസറീസ്, ഏത് അക്സസറീസ്, അതായത് 100 രൂപ മുതൽ തുടങ്ങുന്ന പൗച്ചുകളുണ്ടല്ലേ, നമുക്ക് വെറും 100 രൂപ മുതൽ തുടങ്ങുന്ന അടിപൊളി പൗച്ചുകളുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്
അപ്പോൾ 2000 രൂപ മിനിമം ബില്ല് വന്നു കഴിഞ്ഞാൽ ഈ ഓണക്കാലത്ത് 5000 രൂപയുടെ സ്മാർട്ട് ഫോൺ ദാ ഇത്രയും 10 കൂട്ടം അക്സസറീസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. നമുക്ക് സ്മാർട്ട് ഫോൺ യൂസ്ഡ് ഫോണൊക്കെ ഉണ്ടല്ലോ, 4500 രൂപയ്ക്ക് വാറണ്ടി ഉള്ള നല്ല പുത്തൻ യൂസ്ഡ് സ്മാർട്ട് ഫോൺ ഉണ്ടല്ലേ, അതും വാറണ്ടിയോട് കൂടി.
ഉണ്ട്
അതേപോലെ തന്നെ പുതിയ ഫോണിനെല്ലാം നമുക്ക് വമ്പൻ ഡിസ്കൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതേപോലെ തന്നെ നമ്മുടെ ലൈഫ് ഫോണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സർവീസാണ്. നമുക്ക് കേരളത്തിൽ നമുക്ക് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ തന്നെ 14 ഷോറൂമുണ്ട്. ഇത് ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ 15ാമത്തെ ഷോറൂമായ കൊല്ലം ജില്ലയിൽ നിലമേലാണ്.
നിലമേൽ
അതായത് നിലമേൽ നമ്മളെ ട്രിവാൻഡ്രത്ത് നിന്ന് വരുമ്പോഴത്തേക്ക് സിഗ്നൽ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ലൈഫ് ഫോൺ വരുന്ന. കൊട്ടാരക്കര എന്ന് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ സിഗ്നൽ കഴിഞ്ഞ് ഒരു ജസ്റ്റ് ഒരു 10-20 മീറ്റർ കഴിയുമ്പോഴത്തേക്ക് തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ലൈഫ് ഫോണിൻ്റെ അതിവിശാലമായിട്ടുള്ള ഷോറൂം. നിങ്ങൾക്ക് മൊബൈലിൻ്റെ, അതായത് ഒരു മൾട്ടി ക്യൂസിൻ മൊബൈൽ സ്റ്റോർ എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് യൂസ്ഡ് ഫോൺ ആയിക്കോട്ടെ, ന്യൂ ഫോൺ ആയിക്കോട്ടെ, മൊബൈലിൻ്റെ സർവീസ് ആയിക്കോട്ടെ, എല്ലാ അക്സസറീസും ആയിക്കോട്ടെ, നിങ്ങൾക്ക് വമ്പൻ ഡിസ്കൗണ്ടിൽ കിട്ടും. പിന്നെ നമ്മളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ദാണ്ടെ ട്രാൻസ്പെറൻറ്റ് കൗണ്ടർ സർവീസാണ്. അതായത് നമ്മളിവിടെ വന്ന് നമ്മളെ മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കൺമുമ്പിൽ വെച്ച് തന്നെ അവർ സർവീസ് ചെയ്ത് തരും. നിങ്ങളെ വിലപ്പെട്ട ഡേറ്റകളോ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും ആരുടെയും കയ്യിൽ പോകുന്നുള്ള പേടി വേണ്ട. ദാണ്ടെ നമ്മുടെ ഈ ഒരു ഡിസ്പ്ലേയിൽ നമ്മുടെ മൊബൈൽ സർവീസ് ചെയ്യുന്ന എന്താണ്, അത് നിങ്ങൾക്ക് ഏറ്റവും വിലക്കുറവിലാണ്. അതായത് പകുതിയിലധികം വിലക്കുറവിലാണ് നമ്മൾ സർവീസ് ചെയ്ത് തരുന്നത്. നമുക്കപ്പോൾ 4500 മുതൽ സ്മാർട്ട് ഫോൺ യൂസ്ഡ് ഫോണുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
യൂസ്ഡ് ഫോൺ അവൈലബിൾ ആണ്.
അതേപോലെ തന്നെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്ത രീതിയിലുള്ള മൊബൈൽ പൗച്ചുകളുണ്ട്. ഐഫോണിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളി കിടിലം വെറൈറ്റി സാധനങ്ങളുണ്ട്.
പൗച്ചുകൾ.
അതേപോലെ തന്നെ നമുക്ക് സ്കിൻ വരുന്നുണ്ട് അല്ലേ?
അതെ, മൊബൈൽ സ്ക്രീൻ വരുന്നുണ്ട്.
മൊബൈൽ സ്കിന്ന് വരുന്നുണ്ട്. അത് നിങ്ങളുടെ ഫോട്ടോ ആണെങ്കിലും ചെയ്യും, അപ്പോൾ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കാമല്ലേ ഫോട്ടോ.
അങ്ങനെ പ്രിന്റ് ചെയ്ത് കൊടുക്കാം.
അതായത് ഇതാ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രിൻറ്റുകളുണ്ട്. അത് നിങ്ങൾക്ക് ഈ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ തന്നെ നമ്മൾ പൗച്ചിൽ നമ്മൾ ഒട്ടിച്ച് തരും. അതിനുള്ള പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന രക്ഷകർത്താക്കളും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മികച്ച ഒരു നോൺ ടെക്നീഷ്യനല്ലേ ഇവിടുത്തെ?
അതെ,
ഏകദേശം 1 ലക്ഷം രൂപ മുടക്കിയാണ് പഠിച്ചതില്ലേ?
ആ അതെ,
അപ്പോഴത്തേക്ക് ഇപ്പം നല്ല രീതിയിലൊരു സാലറി ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, ഇതിൽ നിന്ന് നല്ല രീതിയിലൊരു സാലറി ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്.
നല്ല സാലറി കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അപ്പം നമ്മുടെ ലൈഫ് ഫോണിൻ്റെ ഉണ്ടല്ലോ, എല്ലാ ഷോപ്പുകളിലും നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വന്ന്, അതായത് മൊബൈൽ സർവീസ് ചെയ്ത് പഠിച്ച്, അതായത് ഏകദേശം 1 ലക്ഷം രൂപ കോഴ്സ് ഫീ ഉള്ള 6 മാസത്തെ കോഴ്സ് നമ്മുടെ ഓണവും നമ്മുടെ ഈ ഒരു ഓഗസ്റ്റ് 15-ൻ്റെ ഒരു ഫ്രീഡം ഓഫറായിട്ട് വെറും 50% ഡിസ്കൗണ്ടിൽ, അതായത് 1 ലക്ഷം രൂപ കോഴ്സ് വാല്യൂ ഉള്ള ഈ ഒരു കോഴ്സ് നിങ്ങൾ വെറും 50,000 രൂപയ്ക്ക് ലൈഫ് ഫോണിൽ നിന്ന് പഠിച്ചിറങ്ങാം. പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ജോലിക്ക് വേണ്ടി വേറെ എവിടെയും പോകണ്ട. നമുക്ക് തന്നെ ഏകദേശം 15 ഷോറൂമുണ്ട്. അവിടെ തന്നെ നിങ്ങൾക്ക് മികച്ച സാലറിയിൽ ജോലി ചെയ്യാൻ പറ്റില്ലേ?
സാലറി ജോലി ചെയ്യാൻ വേണ്ടി പറ്റും. അതെ
ഇവിടെ തന്നെ പഠിച്ച പിള്ളേരാണ് അവരിവിടെ തന്നെ പഠിച്ച് ഇവിടെ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. മാസം 1 ലക്ഷം രൂപ വരെ വാങ്ങിക്കുന്ന ടെക്നീഷ്യന്മാരുണ്ടല്ലേ?
അതെ അതെ, ഉണ്ട്.
നീ എത്ര വാങ്ങിക്കുന്നുണ്ടോ?
ഏകദേശം
ഏകദേശം വാങ്ങിക്കുന്നുണ്ടല്ലേ? 1 ലക്ഷം രൂപ വരെ വാങ്ങിക്കുന്നുണ്ട്. അത്രയും വരുമാനമുണ്ട്. പിന്നെ AC-ക്കകത്തിരുന്ന് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാല്ലേ?
വർക്ക് ചെയ്യാം, വർക്ക് ചെയ്യാം.
പിന്നെ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. അതിപ്പോൾ മൊബൈൽ ഷോപ്പൊക്കെ തുടങ്ങുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഒരു സർവീസൊക്കെ ഒന്ന് അത്യാവശ്യം അറിഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ കോഴ്സ് ഒന്ന് എടുക്കുക. നിങ്ങൾക്ക് 1 ലക്ഷം രൂപ കോഴ്സ് ഫീ ഉള്ളത് നിങ്ങൾക്ക് ഈ ഒരു ഓണത്തിന് നിങ്ങളിപ്പം രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെറും 50,000 രൂപയ്ക്ക് പഠിക്കാം. 50,000 രൂപയ്ക്ക് പഠിച്ചിട്ട് നമ്മൾ തന്നെ 100% പ്ലേസ്മെൻറ്റ് തരുന്നുണ്ട്. ഇവിടെ പഠിച്ചിട്ട് ഇവിടെ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു സാലറി, അതായത് 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപ വരെ കേരളത്തിൽ വാങ്ങിക്കുന്ന ടെക്നീഷ്യനുണ്ട്. ഗൾഫിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 3 ലക്ഷം രൂപ 4 ലക്ഷം രൂപ ശമ്പളമുള്ള ഫീൽഡല്ലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട്.
ഗൾഫിലൊക്കെ അത്രയില്ലേ? 2-3 ലക്ഷമൊക്കെ ഒപ്പിക്കാമല്ലേ?
ഓ,
ഇവിടെ തന്നെ 1 ലക്ഷം കിട്ടുമെന്നുണ്ടെങ്കിൽ ഗൾഫിലൊക്കെ അതിൻ്റെ ഇരട്ടി നിങ്ങൾക്ക് തൊഴിൽ സാധ്യതകളാണ്. ഒരിക്കലും മങ്ങാത്ത തൊഴിൽ സാധ്യതയാണ്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും റിഗ്രറ്റ് ചെയ്യേണ്ടി വരത്തില്ല. നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പം മൊബൈലിൻ്റെ ഫുള്ള് നമുക്ക് 4500 മുതൽ നമുക്ക് യൂസ്ഡ് ഫോണുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അവൈലബിൾ ആണ്.
നമുക്ക് യൂസ്ഡ് ഫോണിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഫുള്ള് യൂസ്ഡ് ഫോണുകൾ നിങ്ങൾക്ക് 4500 മുതൽ വാറണ്ടി ഉള്ള യൂസ്ഡ് ഫോണുണ്ട്. അതേപോലെ തന്നെ ദാ ഈ പറയുന്ന പോലെ ഹെഡ്ഫോണ്, നമുക്ക് നെക്ക് ബാൻഡ്, ഇയർപോഡ്, പിന്നെ ഈ പറയുന്നത് പോലെ ഫുൾ ആക്സസറീസ്, ബ്ലൂടൂത്ത് സ്പീക്കറുകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടും. അപ്പോൾ സർവീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈ ഡിസ്കൗണ്ടിലാണ്. ഓണമായിട്ട് നമുക്ക് 50% പുറത്ത് നമുക്ക് ആക്സസറീസിനും അതേപോലെയുള്ള എല്ലാത്തിനും ഈ പറയുന്നത് പോലെ ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 2000 രൂപയുടെ ബില്ലിന് 2000 രൂപയുടെ മിനിമം പർച്ചേസിന് നിങ്ങൾക്ക് ദാ ഈ ഒരു 10 കൂട്ടം ഐറ്റം നമ്മൾ ഫ്രീ ആയിട്ട് അങ്ങ് തരും. ഈ സാധനമൊക്കെ കണ്ടോ, അടിപൊളി ഇയർപോഡാ. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ദാണ്ടേ ഇതൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ വിചാരിക്കും സാധാ ലോക്കൽ സാധനമാണ്, ലോക്കലൊന്നുമല്ല, നല്ല ക്വാളിറ്റി ഉള്ളതാ ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇതൊന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം, സൗണ്ട് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
Welcome to MC Music World.
കണ്ടാ, അത്രയും quality ഉള്ള സാധനമാണ്.
The Bluetooth device is ready to pair.
കണ്ടാ, ഇത്രയും ക്വാളിറ്റി ഉള്ള ദാണ്ടേ നല്ല ഡ്യൂറബിലിറ്റി ഉള്ള നല്ല സാധനമാണ്. ഇത് തന്നെ ഈ ഒരു മൂന്ന് സാധനം തന്നെ നിങ്ങൾ പുറത്തുനിന്ന് മാർക്കറ്റിൽ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ 1500 രൂപയാവും ഇല്ലേ? ഇത് മൂന്നെണ്ണം കൂടെ 1500 രൂപ. ആ സ്ഥാനത്താണ് 5000 രൂപ മൂല്യമുള്ള ഇത്രയും സാധനങ്ങൾ നമ്മൾ വെറും 2000 രൂപയുടെ പർച്ചേസ്. അത് സർവീസ് ആയിക്കോട്ടെ, മൊബൈൽ പുതുത് വാങ്ങിക്കുന്ന ആയിക്കോട്ടെ, യൂസ്ഡ് ഫോൺ വാങ്ങിക്കുന്ന ആയിക്കോട്ടെ, ഏതൊരു 2000 രൂപയുടെ ബില്ലിനും ഈ 5000 രൂപ വിലമതിക്കുന്ന 10 കൂട്ടം ഐറ്റങ്ങൾ നമ്മുടെ ലൈഫ് ഫോണിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ നിലമേലാണ്. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ സിഗ്നലിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വിളിക്കുകയോ കോൺടാക്ട് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ കിട്ടും. നമുക്ക് ട്രിവാൻഡ്രത്ത് തന്നെ 14 ഷോറൂമുണ്ട്.
14 ഷോറൂം.
നമുക്ക് അട്ടക്കുളങ്ങരയുണ്ട്, പോത്തങ്കോടുണ്ട്, ടെക്നോ പാർക്കിൻ്റെ ഫ്രണ്ടിലുണ്ട്, എല്ലായിടത്തും ഉണ്ടല്ലേ.
നെടുമങ്ങാടുണ്ട്.
ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് ഫുള്ളുണ്ട്. ഇപ്പോൾ നമ്മുടെ കൊല്ലത്തെ ഷോറൂമാണ്. ഇനി ഓൾ കേരള ലെവലിൽ നമ്മുടെ ഷോറൂമുകൾ ഓരോന്നായിട്ട് ഓപ്പൺ വരികയാണ്. ഇനി എറണാകുളം വരും. ഓൾ കേരള എല്ലാവർക്കും ഈ ഒരു ഫ്രീയും കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിലും വന്ന് പർച്ചേസ് ചെയ്യാം. MC റോഡാണ്. എറണാകുളത്ത് നിന്നൊക്കെ വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബസ്സിൽ കയറി ഇരുന്നാൽ നിലമേൽ ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ആ ഒരു സിഗ്നലിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു 10 സെക്കൻഡ് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷോറൂമായി ജസ്റ്റ് സിഗ്നലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ മറക്കണ്ട, ഈ ഓണം ലൈഫ് ഫോണിനോടൊപ്പം അത് സർവീസ് ചെയ്യാനായിക്കോട്ടെ, കോഴ്സ് എടുക്കാനായിക്കോട്ടെ, നിങ്ങൾക്ക് ഈ ഓണത്തിന് നമുക്ക് സ്മാർട്ട് ഫോണിൽ തരാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി ഓഫറാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞു മോനെ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി അഡ്വാൻസ്ഡ് ഓണം.